നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ബ്രസീലിൽ ഇഗാസു ഫോൾസിൻ്റെ നഗരത്തിലാണ്. ഇന്നിപ്പോൾ നമ്മളിവിടെ നിന്നും അടുത്ത രാജ്യത്തേക്ക് പ്രവേശിക്കും. അത് അർജന്റീനയാണ്. ഇപ്പോൾ രാവിലെ പോകുന്നത് തന്നെ അർജന്റീനിയൻ സൈഡിൽ നിന്നുകൊണ്ടുള്ള ഇഗാസു എന്ന ലോകത്തിലെ ഏറ്റവും വലിയ വാട്ടർഫോൾ കാണാനാണ്. ഒരു ഡാമും കൂടി ഇന്ന് സന്ദർശിക്കുന്നുണ്ട്. ആ ഒരു റിവറിലെ ഡാമും കൂടി സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം അർജന്റീനയിൽ ഇന്ന് രാത്രിയിൽ അവിടുത്തെ ഹോട്ടലിൽ താമസിക്കുന്നു. അതാണ് ഇന്നത്തെ പ്രോഗ്രാം. ഇന്നലെ നമ്മൾ താമസിച്ച ഹോട്ടലാണ് ഈ കാണുന്നത്, ഇഗാസു ഫോൾസിൻ്റെ അടുത്തുള്ള ഹോട്ടൽ. നല്ല മനോഹരമായ ഒരു റിസോർട്ടാണെന്നാണ് പറയേണ്ടത്. നമ്മുടെ ബസ് ഇവിടെ തയ്യാറായിട്ട് കിടക്കുന്നു. അപ്പോൾ രാവിലെ ഓരോ ദിവസവും ഓരോ രാജ്യമാണ് കേട്ടോ. ഇന്നിപ്പോൾ പോകുന്നത് എൻ്റെ 126-ാമത്തെ രാജ്യമായ അർജന്റീനയിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വണ്ടിക്കുള്ളിൽ അന്താക്ഷരി ഓടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കാണാൻ പോകുന്നത് ഇട്ടായ്പു ഡാമിൻ്റെ രാത്രി ദൃശ്യം. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ്. നമ്മുടെ ഗൈഡ് അവിടെ ടിക്കറ്റ് എടുക്കുന്നു. ഇട്ടായ്പു എന്നാട്ടോ അത് പറയുന്നത്. ഇട്ടായ്പു, രസമുള്ള പേര്, കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റിയ പേര് ഇട്ടായ്പു. ഇട്ടായ്പു ഡാമിലേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണ് നമ്മുടെ ഗൈഡ്. ഇവിടെ ഒരു ഇട്ടായ്പു ഷോപ്പുണ്ട്, കയറി നോക്കട്ടെ. ഇനി ഇവിടുന്ന് നമ്മുടെ ബസ്സിലല്ല, ഇവരുടെ ബസ്സിലാണ് കൊണ്ടുപോകുന്നതെന്നാണ് കേട്ടത്. ഒരു ഡാം എങ്ങനെ വിറ്റ് കാശാക്കാമെന്ന് വേണമെങ്കിൽ ഇത് കണ്ടുപിടിക്കാം. ഒരു ഡാമിൻ്റെ പരിസരത്ത് ഉള്ള സർക്കാർ വക സൗകര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ സുവനീർ ഷോപ്പ്, റെസ്റ്റോറൻറ്റ്, ഇവിടുന്ന് ഡാമിലേക്ക് കൊണ്ടുപോകാൻ ബസ്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നമ്മളവിടെ ആണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്താനാണ് നമ്മൾ അധികം ശ്രമിക്കുന്നത്. റെസ്റ്റോറൻറ്റ് ഉണ്ട്. നമ്മളവിടെ ഡാമെന്ന് വെച്ചാൽ ഇങ്ങനെ ആരും കാണാതെ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ ഇട്ടായ്പൂവിൻ്റെ ഇട്ടായ്പൂവിൻ്റെ മാത്രമായിട്ടുള്ള സുവനീഴ്സൊക്കെ ഉണ്ട്. തനൂസ് പം. അപ്പോൾ ഇവിടെ നമ്മളിനി അടുത്ത ബസ്സിൽ കയറി പോവാണ്. കമ്പനി വക ബസ്. ഇതാണ് നമ്മുടെ ടിക്കറ്റ്, ഡാമിൽ കയറാനുള്ള ടിക്കറ്റ്. നമുക്കിവിടെ സ്കാൻ ചെയ്യാം. Wait, thank you. ഇനി ഇവിടെ സെക്യൂരിറ്റി ചെക്ക്. നമ്മളെ കൊണ്ടുള്ള ബസ് ഇവിടെ കാത്തു കിടക്കുന്നു. നല്ല പനോരമിക് വ്യൂ കിട്ടുന്നൊരു ബസ്സാണത്, കണ്ടോ?
But for the people that are leaving to use safety to take pictures, please take all your personal belongings.
അപ്പോൾ ഇതാണ് ഇട്ടായ്പു ഡാം. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ്, ഡാമാണെന്നുള്ളതാണ്. ഇതിൻ്റെ നീളം കേട്ടൊന്ന് വേണമെങ്കിൽ ഞെട്ടിക്കോ, 8 കിലോമീറ്റർ നീളത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. പിരാന റിവറിലാണ്, അല്ല പരാന അല്ലേ, അതെ പരാന റിവറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 6.5 ജിഗാ വാട്ടാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി. അതിനെപ്പറ്റി കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ എന്താണ് ഇതിൻ്റെ സംഭവം. അതായത് ഭയങ്കര കൂടുതലാണെന്നാണ് കൂടെയുള്ളവരൊക്കെ പറയുന്നത്. ഒരു തകർപ്പൻ ഡാം. 1971 നിർമ്മാണം തുടങ്ങിയത്. ഇപ്പം നമ്മളതിൻ്റെ ഫോട്ടോ എടുക്കാവുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്.
That water leaving because it pours out 30 meters below river surface. It belongs to the cooling system of the machines. Left and right, the power plant is in charge of producing enough energy, and Itaipu, so watch out with your things. We are 225 meters up to the sea level. To your left side, you can see our guys. From here, you can see the spillway has 3 channels, those ramps.
ആണ് സ്പിൽവേ ആണ് കാണുന്നത്, വെള്ളം ഒഴുക്കി വിടുന്ന spillway.
Each one of them almost half a kilometer long, almost the same extension as the Friendship Bridge.
അര kilometre നീളമുണ്ട് ഈ സ്പിൽവേക്ക്.
Can you notice water accumulated by the end of the ramps?
ഇത് ഭംഗിയായിട്ടാണ് സ്പിൽവേ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ.
Those are dissipation tanks. Don't know if you had noticed before, but at the top of the spillway there were several orange gates. They are called floodgates. They open for the water to
വളഞ്ഞു കിടക്കുന്നതാണ് ഇതാ, ഇവിടെ നിന്ന് കാണാം.
I think that this is a spot. We made a part of it. Made out of concrete, there is the main dam. The side you see our reservoir, the Itaipu Lake. The area from the 1,300 square kilometers. Desert. That explains the high productivity here in Itaipu, because when the water falls America, it is more than 4 goes to the ocean. You had more rocks, so they were spreaded and mixed with the corn. The corner substation, it gets elevated to 760 they can buy from Itaipu. So the part that's left is reservoirs. And that energy goes to Paraguay, then it comes back to the second and final stop for photos, the main observation deck. Over there it is mandatory for you to leave the bus because you got it.
പിന്നെ ഇവിടെ ഒരു വിസിറ്റേഴ്സ് സെൻ്റർ ഉണ്ട്. ഇവിടെ വന്ന് ഡാമിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാം.
എന്ത് ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു വച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നലെ കണ്ട ഇഗാസു ഫോൾസിൽ നമുക്ക് തോന്നി അതിരപ്പള്ളിയിൽ ചെയ്യാവുന്ന എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്, എന്ത് ഭംഗിയായിട്ട് ആൾക്കാർക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഇടുക്കി ഡാമൊക്കെ ഇതുപോലെ കാണിക്കാനുള്ള സംവിധാനം വേണ്ടേ? ആഹാ, നമ്മളങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പല രാജ്യങ്ങളിലേക്കുള്ള ബോർഡാണ്. പരാഗ്വേ, അർജന്റീന. നമ്മൾ നിൽക്കുന്ന ബ്രസീലിലും. നമ്മളിപ്പോൾ അർജന്റീന ബോർഡറിലേക്ക് തിരികെയാണ്. പരാഗ്വേ ആണെങ്കിൽ നേരെ പോകണം.
Right after the passport back to the bus, please.
അതിർത്തിയിലെത്തിയിരിക്കുന്നു. ഇവിടെ നമ്മൾ പാസ്പോർട്ട് എക്സിറ്റ് അടിക്കുന്നു, നേരെ അർജന്റീനയിലെ എമിഗ്രേഷനിൽ പോകുന്നു, എൻ്റർ അടിക്കുന്നു. എല്ലാവരും പാസ്പോർട്ട് കൊണ്ട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ബ്രസീൽ വിട്ടു. ഇനിയിപ്പോൾ നോമാൻസ് ലാൻഡ് ആയിരിക്കും. അതിനുശേഷം നമ്മൾ അർജന്റീനയിലേക്ക് പ്രവേശിക്കുന്നു. എൻ്റെ 126-ാമത്തെ രാജ്യം അർജന്റീന ഇപ്പം എത്തുകയാണ്. എല്ലായിടത്തും പ്രകൃതിയൊക്കെ ഏകദേശം ഒരുപോലെയാണ്. നല്ല പച്ചപ്പ്, എല്ലായിടത്തും കാട് പോലെ. പക്ഷെ ഭംഗിയുള്ള റോഡുകൾ, ഭംഗിയുള്ള മനുഷ്യർ, തീർച്ചയായിട്ടും നല്ല സുന്ദരന്മാരും സുന്ദരിമാരൊക്കെയാണ്.
Border, the line to cross the border, okay?
എല്ലാ രാജ്യങ്ങളും തമ്മിൽ ബോർഡർ, മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും ബോർഡറിൽ ഒരു പുഴയുണ്ടാകും.
Because there are many trucks that cross that bridge. And now Brazil is building a new bridge between Brazil and Paraguay.
ആ പുഴ കടന്ന് നമ്മൾ friendship bridge ഉണ്ടാവും, ഒരു friendship bridge.
In the future, over there will be forbidden for trucks, only cars, and trucks and cars here.
മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെ അതിർത്തികൾക്കിടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് bridge ഉണ്ടാകും. ആ ബ്രിഡ്ജാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
I show you. Look, here we are in Brazil, AML the bridge.
ഈ ബ്രിഡ്ജിൻ്റെ താഴെയുള്ള Parana river ആയിരിക്കണം ഇത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാലം കഴിയുമ്പോൾ നമ്മൾ അർജന്റീനയിൽ പ്രവേശിക്കുകയാണ്.
24 kilometers upstream, we are in Argentina, okay?
We are in Argentina.
Look, your right side over there is Paraguay, where this river meets another river. And over there, that roof tower, the first tower is in Brazil, the second tower is Paraguay, is the new bridge to the tower, okay?
ആ അർജന്റീനയിലെ blue and white ലൈനുകൾ നമ്മൾക്ക് ഓർമ്മ വരുന്നത് ഇവിടുത്തെ ഫുട്ബോൾ ടീമിനെ ആയിരിക്കുമല്ലോ. നമ്മുടെ സ്വന്തം മറഡോണയുടെ രാജ്യത്തേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
Over there is Foz do Iguaçu, where this river meets Paraná River again. Here is Argentina. Now I need your passport, please.
സ്വന്തം മറഡോണ,
Please inside, okay?
അടിപൊളി. എൻ്റെ 126-ാമത്തെ രാജ്യം അർജന്റീന.
യെസ്, അങ്ങനെ നമ്മൾ അർജന്റീനയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നു. വലിയ വ്യത്യാസമൊന്നും കാണാൻ സാധ്യതയില്ല. ഏകദേശം ബ്രസീലിൻ്റെ രീതികളൊക്കെ ആയിരിക്കും. എങ്കിലും ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ബ്രസീലിന് അത്രയും സമ്പന്ന രാജ്യമല്ല എന്നുള്ളതുകൊണ്ട് പൈസയുടെ കാര്യത്തിൽ ഇവിടെ കുറച്ചുകൂടി നമുക്ക് ലാഭകരമായിരിക്കും. അർജന്റീന ടൂറിസ്റ്റായിട്ടുള്ള ബോർഡ് അവിടെ കണ്ടു. ഇതാ നമ്മൾ അർജന്റീനയിലെ ആദ്യത്തെ സ്ഥലത്ത് നിൽക്കുന്നു. ഇത് ഇവിടുത്തെ നാഷണൽ പാർക്കാണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഈ കാടും ഈ വെള്ളച്ചാട്ടവും ഒക്കെ യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റാണ്. ഇവിടെ നിന്നിപ്പോൾ നമ്മൾ കുറച്ച് നടന്ന് അതിനുശേഷം ഒരു ചെറിയ ട്രെയിനിൽ കയറി അങ്ങനെയൊക്കെയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ ടിക്കറ്റ് നമ്മളോട് സ്വൈപ്പ് ചെയ്യണം. ഇതാണ് ടിക്കറ്റ്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള ഫോൾസിൻ്റെ രൂപം. നമ്മൾ ഇന്നലെ നിന്ന ബ്രസീൽ സൈഡിൽ നിന്നാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അർജൻറ്റീനിയൻ സൈഡിൽ നിന്നാണ് ഇനി കാണാൻ പോകുന്നത്. ഇവിടെയൊക്കെ നമ്മൾ നിന്ന് കണ്ട സ്ഥലങ്ങളാണ് ഈ സൈഡൊക്കെ. നമ്മളപ്പോൾ ഇവിടെ നിന്നാണ് ഇനി ട്രെയിനിൽ കയറാൻ പോകുന്നത്. ഇത് രസമായിട്ട് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു നോക്കിയേ. നമ്മൾ കുറച്ച് നടന്നു, ഇനി ട്രെയിനിൽ പോകുന്നു, പിന്നെ നടക്കുന്നു, അങ്ങനെ ഫുൾ എൻഗേജ്ഡ് ആക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ്. ഇപ്പോൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ ട്രെയിനിൻ്റെ ഉൾഭാഗം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കുറച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ആഹാരം കഴിക്കും. എവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകി വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കി. അത് ഈ വെള്ളമൊക്കെ ഇപ്പം ചാട്ടത്തിലേക്ക് പോകും. ഈ വെള്ളം അറിയുന്നുണ്ടോ ഒരു ഭീകര വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞാൻ വീഴാൻ പോകുന്നതെന്ന്? ഇല്ല, ഇത്രേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. അപ്പോൾ അതാ ടു സിസ്റ്റേഴ്സ് വാട്ടർഫോളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അത് കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്ന് ആഹാരം കഴിക്കുന്നതായിരിക്കും. വിശന്നിട്ട് വയ്യ. രാവിലെ 6:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാണ്, ഇപ്പോൾ 1:40. നമ്മൾ ഗ്രൂപ്പ് ടൂറിലൊക്കെ പോകുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒന്നും കഴിക്കാൻ പറ്റില്ല. നമ്മൾ ഓരോരുത്തരും അവനവൻ്റെതായ ഇഷ്ടത്തിന് പോയി കഴിക്കാൻ പോയാൽ ടൂറൊന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ ടീം ലീഡർ പറയുന്ന സമയത്ത് കഴിക്കാൻ പറ്റും. അതാണ് നമ്മളിപ്പോൾ 1:30 കഴിക്കാൻ പറ്റാത്തത്, ടൂർ തീർന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. നല്ല കാടിൻ്റെ ശബ്ദം, ചീവീടിൻ്റെയും കാടിൻ്റെ ഗംഭീര ശബ്ദം. അതുകൊണ്ട് ഇവിടെ എന്ത് ഭംഗിയായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
എപ്പോഴും ഇത് ഓർപ്പിക്കുന്നത് അതിരപ്പള്ളിയിലെ പ്രാകൃതമായ സൗകര്യങ്ങളെയാണ്. ഇഗാസുവിൻ്റെ അർജന്റീനിയൻ സൈഡിലെ കാഴ്ചകളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവാണ്. ഇതാ ഇവിടെ വരണം.
Maria and Teresa waterfall.
നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്ന് കാണുക കണ്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ പേര് Maria and Teresa, two sisters എന്നാണ് വിളിക്കുന്നത്. ഇതുപോലുള്ള 257 വെള്ളച്ചാട്ടങ്ങളാണ് ഇഗാസുവിലുള്ളത്. ബ്രസീൽ സൈഡിലാണ് തോന്നുന്നു കൂടുതൽ ആൾക്കാരുള്ളത്. അർജന്റീനിയൻ സൈഡിലധികം ഇന്നലെ അവിടെ കണ്ടതുപോലെ ആളില്ല. അതുകൊണ്ട് കാഴ്ചകൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും തോന്നുന്നു. എല്ലായിടത്തും ചെറിയ വെള്ളച്ചാട്ടങ്ങൾ. എല്ലാ വെള്ളച്ചാട്ടത്തിനും ഓരോ പേരിട്ടിട്ടുണ്ട്. ബൊസറ്റി എന്ന് പറയുന്ന വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടങ്ങൾ കണ്ട് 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 മടുത്തു എന്ന് പറഞ്ഞ പോലെ ആകും ഇവിടെ വന്ന് നിന്നുള്ള അവസ്ഥ. നമ്മൾ ഇഗാസു ഫോൾസ് കഴിക്കാൻ കയറിയ സ്ഥലത്ത് ഗ്രില്ല് കാണിച്ചു തരാം. അർജന്റീനിയൻ ഗ്രില്ലാണ് ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഗ്രില്ല്. ഇതാ എല്ലാ തരത്തിലുള്ള ഇറച്ചികളുമുണ്ട്. ആ അതാ എന്നെ കാണിക്കാൻ വേണ്ടി ഇരുന്നത്. This beef?
Beef, yes. Flank steak.
Beef. Oh, and you will cut it and give, right? കണ്ടോ ബീഫ്. വാ, കണ്ടോ how tender. Oh so ആ ബീഫ്. ഓ യാ, ഇതാണ്. പക്ഷെ അത് സോഫ്റ്റ്. യാ, എനിക്കൊന്ന് 5-6 മണിക്കൂറെങ്കിലും ഇത് കുക്ക് ചെയ്യും അല്ലേ? 5-6 hours തന്നെ കുക്ക് ചെയ്യും. Thank you. Thank you.
കിടിലൻ ലഞ്ചായിരുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം, ഡബിൾസ് ത്രോട്ട്. അവിടത്തേക്കുള്ള ട്രെയിനിൽ കയറാൻ നമ്മൾ പോകുന്നത്. അതായത് ആ ഒരു ഹോഴ്സ് ഷൂ പോലെ തോന്നിക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ് ഡബിൾസ് ത്രോട്ട്. അപ്പോൾ ഇനി അവിടത്തേക്കുള്ള ട്രെയിൻ കയറാനാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഗ്രൂപ്പിലെ കുറേ പേര് ബോട്ടിൽ കയറാൻ പോയി. ബോട്ടിൽ വെള്ളച്ചാട്ടത്തിനടുത്തൂടെയുള്ള ബോട്ടിങ്, അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതുപോലെ വെള്ളച്ചാട്ടത്തിന് താഴെ കൂടെ കൊണ്ടുപോയി നനച്ച് കുതിർത്ത് കൊണ്ടിരുന്നതുകൊണ്ട് ഞാനത് ആ ബോട്ടിൽ പോയില്ല. നമ്മുടെ ക്യാമറയൊക്കെ നനഞ്ഞു പോകല്ലാതെ ഷോട്ടൊന്നും എടുക്കാൻ പറ്റില്ല. എൻജിൻ റൂം ആകെ ഇത്രേ ഉള്ളൂ. ഇത് എൻജിൻ കഴിഞ്ഞ പരിപാടി. ഇതിപ്പോൾ നമ്മൾ വന്ന വഴിക്കുള്ള ട്രെയിനാണ്. നമുക്ക് പോകാനുള്ള ട്രെയിൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരും. നമ്മളങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഒരു കക്ഷി ഇങ്ങനെ ഇഴഞ്ഞു നടക്കുന്ന കണ്ടു. വളരെ സ്വതന്ത്രമായിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ. നമ്മുടെ നാട്ടിൽ കാണുന്ന സാധനങ്ങളൊന്നുമല്ല, ആമസോൺ ഫോറസ്റ്റിൽ നിന്ന് വരുന്ന കക്ഷികളതൊക്കെ. കുളിയും കഴിഞ്ഞ് പതി പോകുന്നു. ട്രെയിൻ വന്നു. എവിടെ നിന്നാണ് ഇത്രയധികം വെള്ളം വന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുന്നതെന്ന് മനസ്സിലായില്ലേ? ആ ബ്രസീൽ സൈഡിനൊക്കെ കുറച്ചുകൂടി കാശ് മുടക്കി കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് അർജന്റീനിയൻ സൈഡാണ്. എൻ്റെ അടുത്ത് ഇന്നലെ അവിടെ വെച്ച് ബ്രസീൽ സൈഡ് വെച്ച് പരിചയപ്പെട്ട സായിപ്പ് പറയുകയും ചെയ്തു. സായിപ്പും ഭാര്യയും അമേരിക്കക്കാരാണ്, പക്ഷെ ഇപ്പോൾ കൊളംബിയയിലാണ് താമസം. അവർ അടുത്ത കാലത്ത് കേരളത്തിലൊക്കെ വന്നിരുന്നു. അവർ കേരളത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞു അർജന്റീനിയൻ സൈഡാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും സൗകര്യങ്ങൾ ഇവിടെയാണെന്നൊക്കെ. സത്യമാണ്. നമ്മൾ ഇന്നലെ ഡബിൾ ത്രോട്ട് കണ്ടത് ഏതാണ്ട് സൈഡിൽ നിന്നാണെന്ന് പറയാം ബ്രസീലിൽ. ഇതിപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് കാണാൻ പോകുന്നു. അപ്പോൾ ഇതാണ് ഡബിൾസ് ത്രോട്ട്, ചെകുത്താൻ്റെ കഴുത്ത്. കഴുത്തിൻ്റെ മേൽഭാഗമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഇന്നലെ കണ്ടത് അവിടെ നിന്നായിരുന്നു. അവിടെ ലിഫ്റ്റ് കയറി ബ്രസീലിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ കണ്ട ഡെവിൾസ് ത്രോട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കാണുകയാണ്. ഓ, ഇത് കാണാൻ വേണ്ടി ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ച ഈ സർക്കാരിനെ എൻ്റെ പേരിലും പാമ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദി അഭിനന്ദനം അറിയിക്കുകയാണ്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഇത്ര ഭംഗിയോടെ കാണാൻ പറ്റില്ല. ബ്രസീൽ സൈഡിൽ നിന്ന് കാണാനായിട്ട് ബ്രസീൽ സർക്കാരും ഇവിടെ നിന്നും മനോഹരമായിട്ട് കാണാനായിട്ട് അർജന്റീനിയൻ സർക്കാരും എത്ര ഗംഭീരമായ സംവിധാനങ്ങളാണ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. കണ്ട് പഠിക്കണം ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും എല്ലാം കണക്ക് തന്നെ. അപ്പോൾ ദാ നമ്മളാ മനോഹരവും വന്യവുമായ കാഴ്ചയിലേക്ക്. ഇപ്പോൾ കണ്ട മറ്റൊരു കാഴ്ച, എവിടെ നോക്കിയാലും ചൈനക്കാരാണെന്നുള്ള. ടൂറിസ്റ്റുകളിൽ ഒരു 50% ചൈനക്കാരാണ്. ഇന്ത്യക്കാരെയൊന്നും കണ്ടിട്ടേ ഇല്ല നമ്മളങ്ങനെ. ടൂറിസ്റ്റുകാർ വളരെ ചെറിയൊരു ഗ്രൂപ്പിനെ മാത്രം ചെന്നൈ എന്നുള്ള നമ്മുടെ കൂടെ ഉണ്ടായവരെ കണ്ടു, വേറെ ആരെയും കണ്ടില്ല. ഓ എൻ്റെ അമ്മോ, ഓ ഇതുപോലൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ഞെട്ടിക്കുകയും അമ്പരപ്പിക്കുകയും വിഭ്രമിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും പരിഭ്രാന്തരാക്കുകയൊക്കെ ചെയ്യും. ഓ ബോയ്, ആ മുഴുവൻ മുഖത്തേക്കെല്ലാം വെള്ളം അടിക്കുകയാണ്. ഓ amazing amazing. Come here. അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ 257 വെള്ളച്ചാട്ടങ്ങളിലെ മറ്റു ചില വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ. ഓ അവിശ്വസനീയമായ കാഴ്ചയാണ് കേട്ടോ, അവിശ്വസനീയം. ഓ അങ്ങനെ ജീവിതത്തിലെ ഏറ്റവും അനർഹമായ ഒരു നിമിഷം എന്ന് പറയാൻ നമ്മൾ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ഇഗാസു ഫോൾസിലാണ്. ഇഗാസു ഫോൾസിന്റെ ഏറ്റവും എന്താ പറയുക വന്യമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതിന്റെ പേര് ഈ കാണുന്ന ഡബിൾസ് ത്രോട്ട് എന്നാണ്. ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വന്യമായ ഒരു കാഴ്ച എന്ന് ഞാൻ പറഞ്ഞ വെറുതെ അല്ല. ഓ ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആത്മഹത്യ ടെൻഡൻസി ഉണ്ടെങ്കിൽ ചാടാൻ തോന്നും, ഒരു സംശയമില്ല. പ്രകൃതി നമ്മളെ ഇങ്ങനെ വിളിക്കും, വാ വാ വാ, ചാട് ചാട് ചാട്, നീ ഭൂമി നിൽക്കേണ്ടവനല്ല, എന്നെ കൊണ്ടുപോകാം, വാ ചാട് ചാട്. ചാടരുത് കേട്ടോ, ചാടരുത്, ആരും ചാടരുത്. അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്നു, അതുവഴി ഇങ്ങനെ വന്ന് ഇത് കണ്ടോ എൻ്റെ ഗ്ലാസിൻ്റെ അവസ്ഥ. ഇവിടെ ഒരു സെക്കൻഡ് നിന്ന് ഇങ്ങനെയാണ് ഗ്ലാസ്സൊക്കെ ഫുൾ വേപ്പറാണ്. ഇവിടെ ക്യാമറ പിടിച്ചത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം. പെട്ടെന്നാണ് മഴ പോലെ വേപ്പർ വന്ന് അടിക്കുന്നതേ, അതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും വീണ്ടും വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഇഗാസുവിനോട് വിട പറയുകയാണ്. ഇതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു സത്യത്തിൽ. ഇന്നലെ നമ്മൾ ബ്രസീൽ സൈഡിൽ നിന്ന് കണ്ടപ്പോൾ ഇത്രയൊരു ഭംഗി തോന്നിയില്ല. ഇതിപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ഗംഭീര സംഭവം. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു കക്ഷി ഇവിടെ നിന്ന് ചെടി മരം തിന്നുന്നു, മരത്തിൻ്റെ ഇല തിന്നുന്നു. അപ്പോൾ നമ്മൾ ഇഗാസു ഫോൾസിൽ നിന്നുള്ള നമ്മുടെ യാത്ര, മടക്കയാത്ര ആരംഭിക്കുകയാണ്. ഇന്നലെ നമ്മൾ ഇഗാസു ഫോൾസിൻ്റെ അർജന്റീനിയൻ സൈഡിൽ അർജന്റീനയിലെ ഹോട്ടലിൽ താമസിക്കുന്നു. നാളെ ഉച്ചയ്ക്ക് അർജന്റീനയിലെ ഏറ്റവും വലിയ നഗരമായ ബ്യൂണസ് ഐറസിലേക്ക് വിമാനയാത്ര പോകുന്നു. അത് നാളെ ഉച്ചയ്ക്കാണ്, അതായത് അല്ല വൈകിട്ടാണ്, 6 മണിക്കാണ് ഫ്ലൈറ്റ്. നമുക്ക് 2 മണിക്ക് എയർപോർട്ടിലേക്ക് പോയാൽ മതി. അപ്പോൾ നാളെ നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെ എല്ലാവർക്കും ഫ്രീ ടൈമാണ്. 10 ദിവസമായിട്ട് ഒരു രക്ഷയില്ലാത്ത ഓട്ടമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ദിവസം റെസ്റ്റ് ആവശ്യമാണ്. അതാണ് നാളത്തെ ദിവസം.